പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് പ്രാർത്ഥനാപൂർവം തിരുവചനം ശ്രവിക്കാം. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും ലഭിക്കുന്നു. ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യന് എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ നാം പരിശ്രമിക്കേണ്ടത്, പത്താം അധ്യായത്തിൽ യേശു അപ്പസ്തോലന്മാരെ പീഡനങ്ങൾക്ക് മധ്യേ നിർഭയം സാക്ഷ്യം നൽകാനായി അയച്ചുകൊണ്ട്, എന്നാൽ അതേസമയം പ്രത്യാശ പകരുന്ന പ്രോത്സാഹനജനകമായ വാക്കുകളും പറഞ്ഞ് അപ്പസ്തോലന്മാരെ പീഡകളുടെ മധ്യേയാണ് അയക്കുന്നത്. മാത്രമല്ല, എല്ലായിടത്തു നിന്നും അവർക്ക് തിരസ്കരണം ലഭിക്കും. ഈ തിരസ്കരണത്തെക്കുറിച്ച് പറയുമ്പോഴും പ്രോത്സാഹനജനകമായ വാക്കുകൾ കർത്താവ് അവരോട് പറയുന്നുണ്ട്. അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ് പത്താം അധ്യായം പതിനാലാം വാക്യത്തിൽ, ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതെയോ നിങ്ങളുടെ വചനം ശ്രവിക്കാതെയോ ഇരുന്നാൽ ആ ഭവനം അഥവാ പട്ടണം വിട്ടുപോരുമ്പോൾ നിങ്ങളുടെ പാദങ്ങളിലെ പൊടി തട്ടിക്കളയുവിൻ. വിധി ദിവസത്തിൽ ആ പട്ടണത്തെക്കാൾ സോദോം ഗൊമോറ ദേശങ്ങൾക്ക് കൂടുതൽ ആശ്വാസമുണ്ടാകുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ സത്യത്തിൽ അവർക്ക് എല്ലായിടത്തു നിന്നും പീഡനങ്ങളുണ്ടാകും, തിരസ്കരണവും ലഭിക്കും. പക്ഷേ എങ്കിലും ഈ തിരസ്കരിക്കുന്നവർക്ക് ശിക്ഷ ലഭിക്കാതിരിക്കുകയില്ല. അവരുടെ മേൽ ശിക്ഷാവിധി വരും. പത്താം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുകയാണ്, ഒരു പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രന്റെ ആഗമനത്തിന് മുമ്പ് നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളിലെല്ലാം ഇങ്ങനെ ഓടി പൂർത്തിയാക്കുകയില്ല. ഗൃഹനാഥനെ അവർ ബേൽസെബൂൽ എന്ന് വിളിച്ചെങ്കിൽ അവന്റെ കുടുംബാംഗങ്ങളെ എന്തു തന്നെ വിളിക്കുകയില്ല. പീഡനങ്ങളുടെ മധ്യയാണ് യേശു അയക്കുന്നതെങ്കിലും യേശു പറയുകയാണ്, പത്താം അധ്യായം ഇരുപത്തെട്ട് മുതലുള്ള വാക്യങ്ങളിൽ, ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ ഭയപ്പെട്ടാൽ മതി. യേശുവിന് മനുഷ്യരുടെ മുമ്പിൽ നാം സാക്ഷ്യം നൽകുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ യേശു അവർക്ക് സാക്ഷ്യം നൽകും എന്ന്. എന്നാൽ യേശുവിനെ മനുഷ്യരുടെ മുമ്പിൽ തള്ളിപ്പറയുന്നവരെ യേശുവും തള്ളിപ്പറയും. ക്രിസ്തു ശിഷ്യർ ഒരുപക്ഷെ പ്രതീക്ഷിക്കുന്നത് സമാധാനമായിരിക്കും എല്ലായിടത്തു നിന്നും. യേശു പറയ, സമാധാനമല്ല, ഭിന്നതയാണ്. പത്തിരുപത്തിയൊൻപത് മുതലുള്ള വാക്യങ്ങളിൽ കർത്താവ് പറയാണ്, ഒരു നാണയത്തുട്ടിന് രണ്ട് കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവിൻ്റെ അറിവ് കൂടാതെ അവയിൽ ഒന്നുപോലും നിലം പതിക്കുകയില്ല. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. ഇപ്രകാരം അവരെ പ്രോത്സാഹനജനകമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് പീഡനങ്ങളുടെയും എതിർപ്പുകളുടെയും മധ്യേ സുവിശേഷ പ്രഘോഷണത്തിനായുള്ള പ്രേരണ നൽകിക്കൊണ്ട് സംസാരിച്ച ശേഷം യേശു പറയുന്ന വാക്കുകളാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ കൂടുതൽ പ്രോത്സാഹനജനകമായ വാക്യങ്ങളാണ്. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. ക്രിസ്തുസ്ഥാനീയരായിട്ടാണ് അവർ പോകുന്നത്. യേശുവിനെ സ്വീകരിക്കുന്നവർ പിതാവിനെ സ്വീകരിക്കുകയാണ്, എന്നെ അയച്ചവനെ. അതായത് യേശുവിനെ അയച്ചവൻ പിതാവാണ്. അപ്പോൾ യേശു അയക്കുന്നവരെ സ്വീകരിക്കുന്നവർ യേശുവിനെ സ്വീകരിക്കുന്നു. യേശുവിനെ സ്വീകരിക്കുന്നവർ യേശുവിനെ അയച്ചവനെ അഥവാ പിതാവിനെ സ്വീകരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം. വീണ്ടും കർത്താവ് പറഞ്ഞു, പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും. നീതിമാനെ നീതിമാനെ ആയി സ്വീകരിക്കുന്നവർക്ക് നീതിമാന്റെ പ്രതിഫലം ലഭിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? ഈ അയക്കപ്പെട്ട പ്രവാചകരിൽ അല്ലെങ്കിൽ നീതിമാന്മാരിൽ ദൈവത്തെ കണ്ടുകൊണ്ട്, ദൈവത്തിൻ്റെ തിരുമനസ് കണ്ടുകൊണ്ട്, അവരെ അയച്ചത് ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സ്വീകരിക്കുക. അവർക്ക് കർത്താവിനോടുള്ള യേശുവിനോടുള്ള ബന്ധം മനസ്സിലാക്കിക്കൊണ്ട് അവരെ സ്വീകരിക്കുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം ഞാൻ നിങ്ങളെ അയക്കുമ്പോൾ അവിടെ എൻ്റെ നാമത്തിലും എന്നെ അയച്ച പിതാവിൻ്റെ നാമത്തിലുമാണ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് സ്വീകാര്യത ലഭിക്കുമെന്ന് യേശു പറയുകയാണ്. മാത്രമല്ല, ഈ പ്രവാചകന്റെ പ്രതിഫലവും നീതിമാന്റെ പ്രതിഫലവും ദൈവസന്നിധിയിൽ നിന്ന് ലഭിക്കും. അത് മാത്രമല്ല, ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. ഈ ചെറിയവരെന്നിവിടെ പറഞ്ഞിരിക്കുന്നത് യേശുവിൻ്റെ ശിഷ്യരെയാണ്. അപ്പൊ യേശുവിൻ്റെ ശിഷ്യർക്ക് ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവർക്ക് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. ഒരു ചെറിയ സഹായമെങ്കിലും ചെയ്യുന്നവർക്ക് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് യേശു അയച്ച തൻ്റെ ശിഷ്യർക്ക് ദൈവികമായ ഒരു ദൗത്യമുണ്ടെന്ന് മനസ്സിലാക്കി അവർക്കായി ഒരു ചെറിയ സഹായമെങ്കിലും ചെയ്തു കൊടുക്കുന്നവർക്ക് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. യേശുവിൻ്റെ നാമത്തിൽ ക്രിസ്തു ശിഷ്യർക്ക് ചെയ്യുന്ന ഏത് ചെറിയ ശുശ്രൂഷയ്ക്കും ക്രിസ്തുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കും. യേശുവിൻ്റെ നാമത്തിൽ ക്രിസ്തു ശിഷ്യർക്ക് ഒരു ചെറിയ സഹായമെങ്കിലും ചെയ്യുന്നവർക്ക് ക്രിസ്തുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കും, പിതാവിൽ നിന്ന് പ്രതിഫലം ലഭിക്കും. മാത്രമല്ല, ഈ എളിയവരെ സ്വീകരിക്കുന്നവർക്ക് കർത്താവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുമെന്ന് പല പ്രാവശ്യം കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. കാരണം എളിയവർ ശിശുക്കളെ പോലെ എളിയവരായവർക്ക് പ്രതിഫലം കൊടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അവർക്ക് ശുശ്രൂഷ പ്രതിഫലേച്ഛ കൂടാതെ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് കർത്താവ് പ്രതിഫലം നൽകും. അപ്പോൾ നിങ്ങൾ ദൈവസന്നിധിയിൽ വിലപ്പെട്ടവരാണെന്ന് ശിഷ്യർക്ക് ഉറപ്പ് നൽകുകയാണ്. അവർ ഒരിക്കലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുകയില്ല. മാത്രമല്ല, അവർ മറ്റുള്ളവരുടെ മുമ്പിലും വിലമതിക്കപ്പെടും. കാരണം അവരെ അയച്ചവൻ ആരാണെന്ന് അറിയുമ്പോൾ ഇവർക്ക് ദൈവദത്തമായ ഒരു ദൗത്യമുണ്ടെന്ന് മനസ്സിലാക്കി മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യുന്ന സഹായങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം ദൈവത്തിൽ നിന്ന് നൽകും എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അപ്പസ്തോലന്മാർക്ക് ലഭിക്കുന്ന ലഭിക്കാനിരിക്കുന്ന സ്വീകാര്യതയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച, ഈ ഞായറാഴ്ച മംഗളവാർത്ത, പരിശുദ്ധ അമ്മയോടുള്ള മംഗളവാർത്തയാണ് ധ്യാന വിഷയമാക്കിയത്. യേശുവിൻ്റെ വരവിനെക്കുറിച്ചുള്ള അറിയിപ്പ് ലഭിച്ച ഈ ആഴ്ചയിൽ ക്രിസ്മസിനു വേണ്ടി നാം ഒരുങ്ങുന്നു. എന്നാൽ ഈ സുവിശേഷ ഭാഗം നമ്മെ അതിനപ്പുറത്തേക്ക് ഒരു പ്രധാന ദിശാബോധത്തിലേക്ക് നയിക്കുന്നു. എന്താണ്? യേശുവിൻ്റെ നാമത്തിൽ പീഡനങ്ങൾക്ക് മധ്യേയും ധൈര്യപൂർവം ശുശ്രൂഷ ചെയ്യുന്നവർക്ക്, സുവിശേഷ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് ദൈവസന്നിധിയിൽ നിന്ന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല.
അവർ ദൈവസന്നിധിയിൽ വിലമതിക്കപ്പെടും. മറ്റുള്ളവരും അവരിൽ ദൈവികമായ ഉത്തരവാദിത്വം ദർശിച്ചുകൊണ്ട് അവർക്ക് സഹായങ്ങൾ ചെയ്യും. കർത്താവ് അവരെ വിലമതിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കർത്താവിൻ്റെ മഹത്വപൂർണമായ പുനരാഗമനത്തിന് വഴിയൊരുക്കാൻ വേണ്ടി സുവിശേഷ ശുശ്രൂഷ ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോൾ ഏത് പീഡനങ്ങൾക്ക് മധ്യേയും ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നവർക്ക് പ്രതിഫലം ലഭിക്കാതിരിക്കില്ല. ദൈവസന്നിധിയിൽ അവരെ ദൈവം അനുസ്മരിക്കും, സംരക്ഷിച്ച് പരിപാലിച്ച് നയിക്കുകയും ചെയ്യും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കർത്താവിൻ്റെ എളിയ ശിഷ്യർക്ക് എന്തെങ്കിലും ശുശ്രൂഷ ചെയ്താൽ അതിനും കർത്താവ് പ്രതിഫലം നൽകും. ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ പ്രത്യാശാപൂർണമായ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് നമുക്കും സുവിശേഷ സാക്ഷ്യത്തിനായി ദൈവരാജ്യ ശുശ്രൂഷയ്ക്കായി നമ്മെ തന്നെ സമർപ്പിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.